Palakkad മുണ്ടൂരിൽ കാഴ്ചാപരിമിതന്റെ ലോട്ടറി ടിക്കറ്റുകൾ തട്ടിപ്പറിച്ച് ക്രൂരത. മുണ്ടൂർ സ്വദേശി കെ കെ രാധാകൃഷ്ണന്റെ ലോട്ടറിയാണ് തട്ടിപ്പറിക്കാൻ ശ്രമിച്ചത്. നാട്ടുകാർ ചേർന്ന് പ്രതിയെ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു.
കണ്ണ് കാണാത്ത ആളെ ലോട്ടറി അടിച്ച് അടിച്ചു മാറ്റി തള്ളിയിട്ട് വരുന്നതാണ്.
ഇന്നുച്ചയോടെയാണ് മുണ്ടൂർ ഒൻപതാം മൈലിൽ വെച്ച് കാഴ്ചാപരിമിതനായ കെ കെ രാധാകൃഷ്ണന്റെ പക്കൽ നിന്ന് ലോട്ടറി വാങ്ങിയ ശേഷം പണം നൽകാതെ കൊടുങ്ങല്ലൂർ സ്വദേശി കടന്നു കളഞ്ഞത്. പണത്തിനു പകരം പേപ്പർ കഷ്ണം നൽകിയത് ചോദ്യം ചെയ്തതിന് രാധാകൃഷ്ണനെ പ്രതി മർദ്ദിക്കുകയും ചെയ്തു. തുടർന്ന് നാട്ടുകാരാണ് നാസറിനെ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചത്.
ഇന്ന് ഞാൻ ലോട്ടറി വിറ്റ് നടക്കുന്ന സമയത്ത്, അതായത് മുണ്ടിൽ നിന്ന് കോങ്ങാട്ടിലേക്കാണ് ഞാൻ മിക്കവാറും നടന്ന് വിൽപ്പന നടത്തുന്നത്. ഈ സമയത്ത് ഒരു വ്യക്തി വന്ന് ലോട്ടറി ആവശ്യപ്പെട്ടു ബൈക്കിൽ. നോക്കിന് വേണ്ടിയിട്ട് എത്ര ലോട്ടറി ഉണ്ട് കൺഫേം ചെയ്ത് അയാൾ പറഞ്ഞു പത്ത് ലോട്ടറി ഉണ്ട്, എത്ര ഉറുപ്പ്യ വേണമെന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു നാനൂറ് രൂപ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു എന്നാൽ ശരി, നാനൂറ് രൂപ ആണെങ്കിൽ നൂറ് രൂപ എടുക്കും, അഞ്ഞൂറ് രൂപ തരാൻ പറഞ്ഞു. ഞാൻ നൂറ് രൂപ അദ്ദേഹത്തിന് എടുത്തു കൊടുത്തു. അദ്ദേഹം ഈ അഞ്ഞൂറ് രൂപയ്ക്ക് പകരം ഒരു കടലാസ് എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് കടലാസാണ്, അപ്പോൾ ഇതെങ്ങനെ ഇതെങ്ങനെ നോട്ടാക്കി കറൻസിയാക്കി മാറ്റുക ചോദിച്ചു. ആ അപ്പം അദ്ദേഹം പറഞ്ഞു നീ ഒന്ന് മാറാൻ വേണ്ടി എന്നെ ഉന്തി മാറ്റി. ഞാൻ അദ്ദേഹത്തെ വീണ്ടും കയറി പിടിച്ചു. അങ്ങോട്ട് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മൽപ്പിടുത്തം ആയി. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഷർട്ട് പോക്കറ്റ് ഞാൻ കയറി ഒരു പീസ് ഞാൻ എൻ്റെ കയ്യിൽ കിട്ടി. അങ്ങനെ ഇത് അദ്ദേഹം ബൈക്ക് ഓടിച്ച് പോയി. അങ്ങനെ.
നേരത്തെയും കാഴ്ചാപരിമിതനായ ലോട്ടറി വിൽപ്പനക്കാരുടെ ലോട്ടറി തട്ടിപ്പറിക്കാൻ ശ്രമം നടന്നിട്ടുണ്ട്. സംഭവത്തിൽ കർശനമായ നടപടി വേണമെന്നാണ് കേരള ഫെഡറേഷൻ ഓഫ് the ബ്ലൈൻഡ്സിന്റെ ആവശ്യം. Twenty four Palakkad.